അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ചക്കയുടെ കാലമാണല്ലേ. പഴുത്ത ചക്കയും പച്ചച്ചക്കയും ഒക്കെ ഇഷ്ടം പോലെ എല്ലാ വീട്ടിലും കാണും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, കുറേയൊക്കെ മരത്തിൽ നിന്ന് കാക്കയും കിളികളും ഒക്കെ തിന്നു പോകും, ബാക്കിയൊക്കെ നശിപ്പിച്ച് നമ്മൾ കളയും അല്ലേ. അങ്ങനെ ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, പഴുത്ത മാങ്ങ ആയാലും പഴുത്ത ചക്കയായാലും പച്ചച്ചക്കയായാലും നമുക്ക് എന്തൊക്കെ ചെയ്ത് സൂക്ഷിച്ച് വെക്കാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ നേരത്തെയും വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പഴുത്ത മാങ്ങ, ലാസ്റ്റത്തെ പഴുത്ത മാങ്ങയാണിത് കേട്ടോ. അപ്പോൾ അതും നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം, സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെടുക്കാം എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ആദ്യത്തെ ചക്കയാണേ. നമ്മൾ അവനെ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണേ. നമ്മളൊന്ന്
ഈ വർഷത്തെ ആദ്യത്തെ പഴുത്ത ചക്കയാണ് ഞാൻ ഈ മുറിക്കുന്നത്. ഞങ്ങൾക്കിവിടെ താമസിച്ചാണ് ചക്ക പ്ലാവിലുണ്ടാകുന്നതും എല്ലായിടത്തും തീരുമ്പോഴാണ് ഇവിടെ പഴുത്ത് കിട്ടുന്നതും.
പഴുത്തു പോയി, നല്ലതുപോലെ പഴുത്തു കേട്ടോ. ഓഹ്, ഇതെന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. പ്ലാവില്ലാത്തവരെ ആരെങ്കിലുമൊക്കെ വാ. ചക്ക വീട്ടിൽ ചക്കയില്ലാത്തവരെ, ഇത് കൂഴച്ചക്കയാ കേട്ടോ, കൂഴ എന്ന് പറയും. നമുക്ക് ഒന്ന് കട്ട് ചെയ്തൊന്ന് എടുത്ത് നോക്കാം. അയ്യോടിയേ, ശരിക്കും പഴുത്തു പോയി കേട്ടാ. ഉണ്ടാ ഉണ്ടാ ഇങ്ങനെ വരും. കുമ്പളപ്പം പുഴുങ്ങാൻ നല്ല അടിപൊളിയാ.
എന്തായാലും ഞാനിതൊന്ന് ഒരു പാത്രത്തിലേക്കെല്ലാം ഒന്ന് പറിച്ച് എടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പഴുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മുറിച്ചൊന്നും എടുത്ത് വെക്കാനൊന്നും പറ്റത്തില്ല, കേടായി പോകത്തില്ലേ. അപ്പോൾ പിന്നെ ഞാനതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് ചുളയെല്ലാം അതിൽ നിന്നെടുത്തിട്ട് കുരു വേർപെടുത്തി എടുത്തിട്ട് നമുക്കൊന്ന് വരട്ടിയെടുത്ത് വെക്കാം. നല്ലതുപോലെ വെള്ളം വറ്റിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഒരു വർഷം വരെയും ഇരിക്കും.
കണ്ട, മാങ്ങ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പം ചക്കയായെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ.
ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇനിയിപ്പോൾ ചക്കയുടെ സീസണാണ്, ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ചെയ്യട്ടെ, അതൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോകൾ ഇട്ടിട്ടുള്ളതാണ്.
ഞാനിതിപ്പം മിക്സിയിലോട്ടിട്ടൊന്ന് അടിച്ചിട്ട് നല്ല സൂപ്പറായിട്ട് വേവിച്ച് നല്ല ഇതാക്കി എടുക്കും. ചക്ക ഒന്ന് തുടങ്ങിയതേ ഉള്ള ഒരു പ്ലാവേൽ ഒരു ഇരുപത്തഞ്ച് മുപ്പതെണ്ണം കിടപ്പുണ്ട് വരിക്കച്ചക്ക.
കണ്ടോ, ഒന്നും ഉട ഉടയാത്ത ചക്കയാണ് ഇത്. കൂഴയാണെങ്കിലും ഒരുപാടങ്ങ് ഉടഞ്ഞങ്ങ് ഇതായി പോയിട്ടൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ട് കിട്ടിയ ചക്ക കളയുന്നില്ല, ഈ കൂഴച്ചക്കയാണ്. പക്ഷേ ഞാനിതിപ്പം ഒരാൾ ഇരുപത്തി നാലാം തീയതി പോകുന്നുണ്ട്. അപ്പം ഇവിടുന്ന് നമുക്ക് ചിലപ്പോൾ കുമ്പളപ്പം ഉണ്ടാക്കി കൊടുത്തു വിടുമ്പോൾ ചിലപ്പോൾ അങ്ങ് ചെല്ലുമ്പോൾ കേടായാലോ, രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞേ അവർ പോകത്തുള്ളെങ്കിലോ, നമ്മൾ നേരത്തെ കൊണ്ട് കൊടുക്കാനാണ്. അപ്പം ഇതൊന്ന് വറ്റിച്ച് റെഡിയാക്കി എടുത്തിട്ട് ഞാൻ കുമ്പളപ്പത്തിൻ്റെ ഇലയുണ്ടല്ലോ, നമ്മുടെ വഴനയുടെ ഇല, ഇതാണ്ട് ഈ കുരു അങ്ങ് മാറ്റിക്കൊണ്ട് കുറേശ്ശെ നമ്മുടെ മിക്സിയുടെ വലിയ ജാറൊന്ന് കേടായിരിക്കുന്നു. അപ്പോൾ ഒന്ന് അതിന് സമയമില്ല കൊണ്ടുപോയി ഒന്ന് റെഡിയാക്കാനൊന്നും. അപ്പോൾ തൽക്കാലം ഞാൻ നമ്മുടെ ചെറിയ ജാറുണ്ടല്ലോ അതിലോട്ടിട്ട് കുറേശ്ശെ അങ്ങ് റെഡിയാക്കുക. അപ്പോൾ വേണ്ടതേ കുറേശ്ശെ എടുത്തിട്ട് ഇത് ഫുള്ള് ഞാനിപ്പോൾ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അടിച്ചിട്ടൊന്ന് നന്നായിട്ട് കുറുക്കി ഒന്ന് എടുക്കുക. നമ്മളിതാ അതൊന്ന് അടിച്ചെടുത്ത് കണ്ടോ, മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ആ കൂഴച്ചക്കയുടെ പരുവം കണ്ട, ഒരു അല്പം പോലും വെള്ളം ഇല്ലാതെ ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് നമ്മുടെ അത് റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. കണ്ടോ, അങ്ങനെ ദാ ഇത് മൊത്തം ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ ആ ഒരു ചക്ക ഫുള്ള് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത് കണ്ടോ. കൂഴച്ചക്കയാണ്, വരിക്കയല്ല. പക്ഷേ എന്നാലും നമുക്ക് കളയാൻ മനസ്സ് വരുന്നില്ല കേട്ടോ. ഇത് മൊത്തം ഇപ്പം ഒരെണ്ണം അണ്ണാൻ തിന്ന് തീർത്തു. രണ്ടാമത്തത് വട്ടം കൂട്ടിയപ്പോഴാണ് നമ്മുടെ രായം വന്ന്. ഞാൻ പറയും രായ അവർക്കും ഇട്ടുകൊണ്ട് പോയി ആവശ്യം പോലെ, അവരും എടുത്തുകൊണ്ട് പോയി, പച്ചയും പഴുത്തയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഒരെണ്ണം നല്ലതായിട്ട് പഴുത്ത് കിടന്നതാണ്. അപ്പം അത് കളയണ്ടല്ലോ, ഇങ്ങനെയൊന്ന് ചെയ്ത് വെച്ചാൽ. ഇതിപ്പം നമ്മളിങ്ങനെ എടുത്തത് കൊണ്ട് തന്നെ ഇച്ചിരി നന്നായിട്ട് പഴുത്തത് കൊണ്ട് തന്നെ നമ്മൾ അടുത്തൊന്നും ഒന്നും ആരുമില്ല ഇച്ചിരി കൊടുക്കാൻ പോലും. ഞാൻ എന്ത് ചെയ്യും ഇതെല്ലാം കൂടെ കളയാൻ, മണ്ണിന് കൊടുക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്തിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് വെള്ളം വറ്റിച്ച് ഇതിപ്പം പൊട്ടിത്തെറിക്കും. അത് ഞാൻ അടപ്പ് വെച്ചിട്ട് സാധാരണ ചെയ്യുന്ന പരിപാടി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇതാ ഇത്രയും ചക്കക്കുരുവുണ്ട്. ഇനി ചക്കക്കുരുവിൻ്റെ കറികളുടെ ഒരു പ്രളയമാണ് കേട്ടോ. വിടൂല്ല നിങ്ങളെ ഞാൻ. മാങ്ങാടെ സീസൺ കഴിയുന്നതിന് മുമ്പ് നിങ്ങളെ കൊന്ന് ഞാൻ വീഡിയോ ഇട്ടില്ലേ. ഇനിയിപ്പോൾ അടുത്ത ചക്കയുടെ സീസണാണ്, നിങ്ങളെന്നെ സഹിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ്ട് അവിടെ വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാം, അതിനുവേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. സത്യമായിട്ടും നിങ്ങളിതൊക്കെ കളയാതെ ഇങ്ങനെയൊക്കെ എനിക്ക് ഇത്രയും ജോലി കിടക്കും. നാളെ ലേഹ്യമുണ്ട്, ലേഹ്യം നാളെ എടുക്കുന്നുണ്ട്, അതിൻ്റെ പരിപാടി വേറെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല കോളാണ് കേട്ടോ. പക്ഷേ എനിക്ക് എത്ര ജോലിയായാലും നല്ല മനസ്സോടെ നമ്മൾ ചെയ്തുകൊണ്ട് ഒരു മടിയും തോന്നുന്നില്ല കേട്ടോ.
അപ്പോൾ ഇരുപത്തി നാലാം തീയതി ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ ശാലുക്കുട്ടനൊക്കെ ബുധനാഴ്ച സൗദിക്ക് വരുന്നുണ്ട്. സിയാമോളുടെ സ്കൂള് കുവൈറ്റിൽ അവിടെ അടച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കിവിടെ ഒരുപാട് ലേഹ്യത്തിൻ്റെ ഓർഡർ ഉള്ളത് കൊണ്ട് ഇപ്പോൾ പോകാനൊക്കത്തില്ല. ഞാൻ പറഞ്ഞു സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കുന്നെങ്കിൽ അവരെല്ലാവരും കൂടെ ഡിസംബറിലൊന്ന് വന്നേക്കും. വന്ന് ഞങ്ങൾ ഒന്നിച്ച് പോകാനുള്ള പ്ലാനും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല. ശാലുക്കുട്ടൻ ബുധനാഴ്ച സൗദിക്കെത്തും. അപ്പോൾ അവർക്ക് വേണ്ടി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരും കൂടെ ഒന്നിച്ചല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും കുറച്ച് ചക്ക വരട്ടിയായിട്ട് കൊടുത്തു വിടാനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് വറ്റിച്ചെടുക്കട്ടെ. നമ്മുടെ ചക്ക ചൂട് പിടിച്ചു പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കും. അടച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഇളക്കും. ഞാൻ ഏഴ് മണിക്ക് വെച്ചതാണേ, സന്ധ്യയ്ക്ക് ഏഴ് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സമയം കൊണ്ട് ഇതൊന്ന് അടുപ്പിൽ അടച്ച് വെച്ചേച്ച് ഒരു പച്ചച്ചക്ക ഒന്ന് റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ. എനിക്ക് കൊതി കൊണ്ട് വയ്യ ഇച്ചിരി ചക്ക കുഴച്ച് തിന്നാൻ, ആരുമില്ല ഒന്ന് കൂട്ടുകൂടി കഴിക്കാൻ. എനിക്കതുകൊണ്ട് വലിയ വിഷമമുണ്ട്. അതുകൊണ്ട് എടുക്കാൻ പോലും തോന്നുന്നില്ല. വീട്ടിൽ ആരുമില്ല, കുടുംബത്തും ആരുമില്ല, എല്ലാം പൂട്ടിയിട്ടിരിക്കുകയല്ലേ. ഇപ്പം എന്ത് ചെയ്യാൻ? അതുകൊണ്ട് ഞാൻ എന്നാലും കുറച്ചൊന്നെടുത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പച്ചച്ചക്ക വെച്ച് ചെയ്യുന്ന ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. നമ്മുടെ ഇത് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ശർക്കര നമ്മുടെ ഉണ്ട ഉരുക്കി ഒഴിക്കേണ്ടതാണ്. ഞാൻ തൽക്കാലം ഉരുക്കാനൊന്നും സമയമില്ലാത്തത് കൊണ്ട് ബാ പൊട്ടിത്തെറിച്ച് കൈപൊള്ളി. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്, നമ്മളെ ശരീരത്തിൽ വീണ അവിടവും കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ അതാ ഞാനിതൊന്ന് പതുക്കെ ഒന്ന്, ഇത് പിന്നെ എന്ത് പറ്റിയതാണെന്ന് അറിയാമോ? ക്ലോറിൻ പൊതി അഴിഞ്ഞു വീണ് ഇതിൻ്റെ പുറത്ത് കിടന്ന് ഞങ്ങളില്ലായിരുന്നു. ആറുമാസം അങ്ങനെ കിടന്ന് ദ്രവിച്ചത്രയും ഭാഗം ഉണ്ടോ, അതെല്ലാം ദ്രവിച്ചു പോയി. അപ്പം ഞാൻ ദേ പതുക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ദേഹം മൊത്തം തെറിച്ച് വീഴും. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പൊട്ടൽ തീർന്നു കേട്ടോ. നമ്മുടെ ചക്ക താണ്ട ഒരു ഒറ്റ മണിക്കൂറായേ. ഞാൻ ഏഴ് മണിക്ക് വെച്ചാണ്, ഇപ്പം എട്ട് മണിയായേ. ഞാനപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ ജോലികളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് ഒന്ന് ഇളക്കി കൊടുത്തതേ ഉള്ളൂ. അടിക്കൊന്നും പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് വറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഒന്ന് പൊട്ടലൊക്കെ തീർന്നിട്ടുണ്ടേ. നമ്മളിനി കുറച്ച് നെയ്യ്, ഒരു ഒരു ഒന്നൊന്നര സ്പൂണ് നെയ്യ് ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേ, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക. കാരണം എന്നും നമുക്ക് ചക്ക കിട്ടത്തില്ല. കിട്ടുന്ന സമയത്ത് കളയാതെ അതിങ്ങനെ ചെയ്യുക. അതാണ് നമ്മുടെ ആ മൂടി വെച്ചിട്ട് മൂടി വെച്ചതാണ് കണ്ട, അതിലോട്ട് കുറേ വീണ്. ബാക്കി ഞാൻ ഇതിൻ്റെ അകത്ത് പരിസരം മൊത്തമാകും, ഞാനത് അപ്പോഴപ്പോഴും തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് കുറച്ചും കൂടി വെള്ളം വറ്റിച്ചെടുക്കാവേ. നമ്മുടെ കൂഴച്ചക്കയാണ്, വളവള വര വര വല പോലെ ഇരിക്കുന്ന ചക്കയില്ലേ, ആ ചക്കയാണ്. പക്ഷെ അതാണെന്ന് പറയുമോ ഇപ്പം?
നമ്മുടെ ചക്കതാ കണ്ടോ, ഒരു മണിക്കൂറായപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുട്ടൻ കണ്ടോ ഈ ഒരു ഇതിലായി. ഇച്ചിരി കൂടെ വരണം, വിട്ട് വരണം. നമുക്ക് ഇവിടുന്ന് ഇതാ കണ്ട കണ്ട പതിയെ ചാല് കൂടണം. ആയി വരുന്നുണ്ടേ.
ചക്കയൊക്കെ കിട്ടിയാൽ നമ്മൾ നല്ല ക്ഷമയോടെ നിന്ന് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ ദേഹത്ത് തെറിച്ച് വീണ് കൈയും കാലും മുഖവും ഒന്നും പൊള്ളാതെ ദൂരെ മാറി നിന്നിട്ടല്ലേ അടച്ച് ഞാൻ ഈ കാണിച്ചു തരുന്ന അതുപോലെ ചെയ്താൽ. എന്നിട്ടും എൻ്റെ കയ്യിലൊരല്പം വീണ് പൊള്ളിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് കൊടുത്ത്. സാരമില്ല, എന്നാലും എൻ്റെ മക്കൾ കഴിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
നമ്മൾ നടുക്കൂന്നിങ്ങനെ ഒരു ചാലങ്ങോട്ട് എടുത്താൽ പതിയെ അത് കൂടാവുള്ളൂ. കണ്ട, കറക്റ്റായി
നമ്മൾ ചക്ക വരട്ടുമ്പോഴും മാങ്ങ വരട്ടിയെടുക്കുമ്പോഴും എല്ലാം അതിന് കൃത്യമായ ഒരു പാകമുണ്ട്, അതിനനുസരിച്ചെടുത്താൽ മതി.
പാകമായി. ഇനി നമുക്ക് പാകമായിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഓഫ് ചെയ്യാം. നമ്മളിതാ ഒരു ചക്ക വരട്ടി എടുത്തു കഴിഞ്ഞു. ഒറ്റ മണിക്കൂർ എടുത്ത് കേട്ടോ. തീർത്തും ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ ചക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, ചക്കയും മാങ്ങയും ഒക്കെ കളയാതെ ഇങ്ങനെ എടുക്കുക. ഇത്രയും ജോലികൾ കിടക്കുന്നു. നാളത്തെ ലേഹ്യത്തിൻ്റെ വെളുത്തുള്ളി ഉരിക്കലും പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓടി വന്നിട്ട് എനിക്കിത് കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഒറ്റ മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ. വേഗം താ സാധിച്ചു. ഇനി ഇതൊന്ന് തണുപ്പിച്ച് എൻ്റെ മക്കൾക്ക് കുപ്പിയിലാക്കി അങ്ങ് കൊടുത്തു വിടണം. അവരവിടെ കുമ്പളപ്പത്തിൻ്റെ കുമ്പളൻ്റെ ഇലയും കൂടെ പറിച്ചു കൊടുത്തു വിട്ടാൽ അവരവിടെ അങ്ങ് ചെയ്ത് കഴിച്ചോളുമല്ലോ. ശാലിക്കുട്ടനും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചക്ക വരട്ടിയെടുത്ത് വരട്ടി കണ്ട, ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്ക വരട്ടിയത്, കൂഴച്ചക്ക വരട്ടിയത് വേണ്ട. ഇനി നമുക്ക് തണുത്തിട്ടുണ്ട്, ഇനി കുപ്പിയിലേക്ക് മാറ്റണം. ആ സമയം കൊണ്ട് ഇതാ ഒരു ചക്ക വെട്ടി കണ്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ ഒരു ചക്ക മേളി പഴുത്ത് നിന്നപ്പോൾ ഒരാളെ വിളിച്ച് രണ്ട് മൂന്നെണ്ണം അങ്ങ് ഇടിയിപ്പിച്ചേ. അപ്പം ഞാൻ ഓർത്ത് ഇത് കളയണ്ട, ഇത് ഇവിടെ കിടന്ന് പഴുത്തളിഞ്ഞ് പോകത്തതേ ഉള്ളൂ. പച്ചച്ചക്കയായിട്ടും കുഴച്ചക്ക എടുക്കാം. അതിനെല്ലാം വെട്ടിക്കണ്ടിച്ച് റെഡിയാക്കി എടുത്തതാണ്. ഇത് ചെയ്ത് തണുക്കാൻ അങ്ങോട്ട് വെച്ചിട്ട് ഇരുന്നതാണ്. പെട്ടെന്നൊരു ചക്ക ദാ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ചക്കയായിരുന്നേ. ഇതാ ഇവിടെ ഇരുന്ന് അതെല്ലാം വെട്ടി കണ്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും അധികം ചുളയില്ലായിരുന്നു, ഏതാണ്ട് കണ്ടോ, ചുള അധികം ഇല്ലാഞ്ഞ ചക്കയാണ് കൂഞ്ഞ. ഇത് വേണ്ട തോരൻ വെക്കണം. ഈ പൂക്കല തോരൻ വെച്ചാൽ സൂപ്പറാ. അതുപോലെ തന്നെ ഇത് മസാല പുരട്ടിയിട്ട് നമ്മൾ ബീഫ് വെക്കത്തില്ലേ, അതുപോലെ വെക്കണം ഇത്. ഇതാ ചിക്കനും ബീഫും ഒക്കെ വെക്കുന്നത് പോലെ വെക്കാം നമുക്കിത്, ഈ സംഭവം ചക്കക്കുരു ഇട്ടിട്ട്. അപ്പോൾ അതത്രയും ഞാൻ വെട്ടിക്കണ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി രണ്ട് കവറിൻ്റെ അകത്താക്കിയിട്ട് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. ഈ കവറിലും കൂടെ ആക്കിയിട്ട് വെക്കാൻ പോവാണ്. ഇത് നമുക്ക് തണുത്തിട്ട്, തണുത്തു നല്ലതുപോലെ തണുത്ത് ഇതിനി ഒരു കുപ്പിക്കകത്തേക്ക് മാറ്റി ഒന്ന് സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. നമ്മുടെ ചക്ക താണ്ട രണ്ട് കവറിൻ്റെ അകത്ത് കെട്ടി, പച്ചച്ചക്കയാണേ. നമുക്കിത് കുഴയ്ക്കാനെടുക്കണം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന സംഭവങ്ങളൊക്കെ കേട്ടോ. പച്ചച്ചക്ക കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്, ഒരുപാട് പിന്നെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം ഞാൻ കിട്ടിയ സമയം കൊണ്ട് കളയാതില്ല, ഇത് പഴുത്ത് പോകും. ഇതിൻ്റെ ഒപ്പമുള്ള ഒരെണ്ണം പഴുത്ത് കിടക്കുന്ന രായൻ എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. പച്ചയും രായൻ പകൽ കൊണ്ടുപോയി കുറച്ച് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കിടന്ന് പഴുത്തു. എനിക്ക് പച്ചച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇത് പല തരത്തിൽ നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാം. ഉണ്ടോ?
അപ്പോൾ അതാ നമ്മുടെ ചക്ക വരട്ടിയത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു കുപ്പിയിലേക്കാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇനി മക്കൾക്ക് കൊടുത്തു വിടുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പൊക്കെ മാറ്റിയിട്ട് കൊടുത്തു വിടുകയാണ്. അതല്ല എങ്കിൽ ഞാൻ എത്രയോ പ്രാവശ്യം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു വർഷം വരെ ഇത് കേടാകാതിരിക്കും. നല്ലതുപോലെ മുറുക്കി അങ്ങോട്ട് എടുത്താൽ മതി. നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തൊക്കെ വിഭവങ്ങളുണ്ടോ അതിനെല്ലാം നമുക്ക് ചെയ്യാൻ എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പായസം വയ്ക്കാം, അതുപോലെ തന്നെ ജാമ് പോലെ ഇത് ബ്രെഡിലൊക്കെ തൂത്ത് കഴിക്കാം. ഐസ്ക്രീം ഉണ്ടാക്കുമ്പം ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇത് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാൽ കാണാം ചക്കക്കുരു അച്ചാർ. ആ അച്ചാർ ഇന്നെനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട് ഒരു കുട്ടി, അതിൻ്റെ പിൻ ചെയ്തിട്ടുണ്ട് ഞാൻ ഇന്നത്തെ ആ ആ കമൻറ്റ്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതാണ് ആൻറ്റി. ആൻറ്റിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ആ ഇത് റെസിപ്പി എൻ്റെ അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. അമ്മയെ കൊണ്ടുണ്ടാക്കിച്ചു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരുടെ വീടുകളിലെല്ലാം എല്ലാ അമ്മമാരും ഉണ്ടാക്കി കൊടുത്തു വിടുന്നുണ്ട്. അടിപൊളി അച്ചാർ. ജീവിതത്തിൽ ഇങ്ങനൊരു അച്ചാർ കഴിച്ചിട്ടേ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും Saji's Homecafe എടുത്തിട്ട് ആ ചക്കക്കുരു അച്ചാറിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് പ്രത്യേകമായിട്ട് കാണുക. ഇപ്പം നമ്മുടെ സീസൺ സമയമാണ്. എല്ലാ വീട്ടമ്മമാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ ചക്ക വരട്ടിയത് ഞാൻ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എത്രയും പെട്ടെന്ന് എൻ്റെ മക്കൾക്ക് അവിടെ എത്തിച്ച് അവർ കഴിച്ച് നല്ലതാണെന്ന് പറയുമ്പോൾ ആച്ചിക്കുട്ടനും കുഞ്ഞാപ്പിയൊക്കെ പറഞ്ഞത് കേട്ടായിരുന്നല്ലോ നിങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ലാസ്റ്റത്തെ മാങ്ങയാണ്, ഇതും കൂടെ ഒന്ന് കാണും. നമ്മുടെ നാട്ടുമാവേലെ മാങ്ങ എല്ലാം തീർന്നു കേട്ടോ. കത്ത ഓതുക എന്ന് പറയത്തില്ലേ, മാങ്ങയുടെ കത്ത ഓതുക. പഴുത്ത മാങ്ങ മാത്രം തീർന്ന് പച്ച കുറച്ച് നിപ്പുണ്ട് കേട്ടോ. ലാസ്റ്റ് പൂത്ത കുറച്ച് പച്ചമാങ്ങ നിപ്പുണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം പഴുത്ത് ഈ ജോലിയുടെ ഇടയ്ക്ക് എനിക്കിത് കളയാൻ മനസ്സില്ല മനുഷ്യരെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് അതിൽ നിന്നൊരു പത്ത് മാങ്ങ ഞാൻ എടുത്ത് ഞാൻ അതിൽ നിന്ന് നല്ലതുപോലെ കഴുകി തുണി വെച്ചിട്ടൊന്ന് തുടച്ച്, വെള്ളത്തിൻ്റെ അംശം ഇരിക്കാൻ പാടില്ലല്ലോ, നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ ഇത് കുറച്ച് ഞാൻ ഒന്ന് സൂക്ഷിച്ച് വെക്കാനും കൂടെ പോവാണ്. ഇത് നല്ലത് തിരിഞ്ഞെടുത്താണ്. പത്ത് മാങ്ങ ഞാനൊന്ന് സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. അത് രണ്ട് വിധത്തിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങളിൽ പലരും വിചാരിക്കും ഇപ്പം ഈ മാങ്ങയൊക്കെ തീർന്ന സമയത്താണോ ഇത് കാണിക്കുന്നതെന്ന്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കിവിടെ മാങ്ങ തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. മിക്ക വീടുകളിലും നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കാണാം എല്ലാ വീട്ടിലും ശരിക്കും മാങ്ങ നിൽപ്പുണ്ട്. മാങ്ങ വീട്ടിലുള്ളവരൊക്കെ ചെയ്ത് ഇങ്ങനെ സൂക്ഷിച്ചൊന്ന് വെക്ക്. നമ്മൾ പച്ചമാങ്ങ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പഴുത്ത മാങ്ങയും ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് മാസം കഴിഞ്ഞ് ഞാൻ നിങ്ങളെ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതിൽ നിന്നൊരു നല്ല പത്ത് മാങ്ങ എടുത്തിട്ട് ഒന്ന് സൂക്ഷിച്ച് വെക്കാൻ പോവാണ്. അത് രണ്ട് വിധത്തിൽ കാണിച്ചു തരാം. അപ്പോൾ അതൊന്ന് തുണി വെച്ചൊന്ന് തുടച്ച് തൊലിയെല്ലാം ചെത്തി എടുത്ത് കൊണ്ടുവന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൂളിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് പച്ചമാങ്ങ നമ്മൾ ഇത് എന്താ പറയുന്നത് സൂക്ഷിച്ച് വെക്കത്തില്ലേ, അതിൽ നമ്മൾ വിനാഗിരിയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ടല്ലേ വെക്കുന്നത്. ഇതൊന്നും ചെയ്യേണ്ട, ഒരല്പം പഞ്ചസാര ഇട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ സൂക്ഷിച്ച് വെക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഒരു ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രീസറിലോട്ടൊന്ന് വെച്ച് ഇതൊന്നൊന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് മാക്സിമം നമ്മളുടെ എന്താ പറയുന്ന പറമ്പിലുണ്ടാകുന്ന ചക്കയും മാങ്ങയും അങ്ങനെ ഓരോ സാധനം ഓരോ വിളകളും നമുക്ക് നഷ്ടപ്പെടുത്തി കളയാതെ സൂക്ഷിച്ച്. അപ്പം ചോദിക്കും നിങ്ങളുടെ പല ചിലർ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ ഫ്രീ ഫ്രീസർ എന്തോ വലിയ ആ ഉള്ള സ്ഥലത്ത് ഞാൻ അടുക്കി പെറുക്കി വെച്ചിരിക്കും. ഞാൻ ഇനിയൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് എൻ്റെ ഫ്രീസറിനകത്തിരിക്കുന്ന എന്തെല്ലാം സാധനങ്ങൾ ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കണം, കളയരുത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും എൻ്റെ വീട്ടിൽ കറി വെക്കുമ്പോൾ ഞാൻ പച്ചമാങ്ങ ഇട്ട് കറി വെക്കും. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് ഈ മാങ്ങ കിട്ടാത്ത സമയത്ത് തീ വില കൊടുത്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കണം. ആ സമയത്ത് നല്ല ഫ്രഷായിട്ടാണ് എൻ്റെ ഫ്രീസറിൽ നിന്ന് ഞാൻ മാങ്ങ എടുത്തിട്ട് കറിക്കകത്തിടുന്നത്. മീൻ കറിക്കായാലും നമുക്ക് എന്ത് കടുമാങ്ങ വെക്കാനായാലും എല്ലാത്തിനും. പഴുത്ത മാങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് വെക്കണം നമ്മൾ. ഇതാണ്ട ഞാനതൊരു പാത്രത്തിലേക്ക് ഒരു ബൗളിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഒരു സ്പൂണ് പഞ്ചസാര ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇട്ട് സ്പൂണിനിട്ട് ഇളക്കരുത്. നല്ലതായിട്ട് പഴുത്ത മാങ്ങയാണെങ്കിലും പച്ച ഒരു ഇടപ്പരുവായ മാങ്ങയാണെങ്കിൽ പോലും നമ്മൾ സ്പൂണിനിട്ട് ഇളക്കിയാൽ അത് കുഴഞ്ഞു പോകും. അത് നമ്മളിതാ പതുക്കെ ഇങ്ങനെയൊന്ന് എല്ലാ ഭാഗത്തേക്കും ആ മാ ആ പഞ്ചസാരയൊന്ന് എത്തുന്നത് പോലെ. പഞ്ചസാര ഒരു പ്രിസർവേറ്റീവ്സ് ആണ് കേട്ടോ, പ്രിസർവേറ്റീവ് ആണേ. അപ്പോൾ അതും നമുക്ക് ഒത്തിരി ഒന്ന് ഇളക്കാതെ ഞാനിതൊരു ഡപ്പയ്ക്കകത്താക്കിയിട്ട് നമ്മളിതൊന്ന് ഫ്രീസറിലേക്ക് വെച്ചൊന്ന് ഫ്രീസ് ചെയ്യുകയാണ് കേട്ടോ. ഇത് പഞ്ചസാര ഇടാതെയും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതും ഞാൻ എടുത്തിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് പുറത്തെടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതിൽ എന്തുമാത്രം ഇത് സത്യസന്ധമാണെന്നുള്ളത് അന്നേരം നിങ്ങൾ മനസ്സിലാക്കിക്കൂ. ഇതൊക്കെ ഞാൻ ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ച് നൂറ് ശതമാനം ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത് മുഴുവനും. അപ്പോൾ ഇപ്പം മാങ്ങ ആരുടെയെങ്കിലുമൊക്കെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക. അതല്ല എങ്കിൽ ഇനി അടുത്ത വർഷമേ ഉള്ളെങ്കിൽ അടുത്ത വർഷം നിങ്ങളിത് എടുത്ത് നോക്കിയിട്ടൊന്ന് ഓർമ്മയിൽ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ അതാണ് ഞാനതെല്ലാം ഒരു ഡപ്പയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അലൂമിനിയം ഫോയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അലൂമിനിയം ഫോയിൽ വെക്കുമ്പോൾ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി ഒരു വെള്ളത്തിൻ്റെ ഒരു നനവ് വരു വരത്തില്ല, അത് അതിലേക്ക് ഇറങ്ങത്തില്ല. അങ്ങനെ നമ്മുടെ മാങ്ങ കേടാകാതെ കുറേ നാളിരുന്നോളും. അപ്പോൾ ഞാൻ വേണ്ട അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫോയിൽ പേപ്പർ ഒന്ന് ഒന്ന് ഒരു ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇതെടുത്തൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് എത്ര നാൾ, ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ്, ഞാനിപ്പോൾ നമ്മൾ പഴുത്ത മാങ്ങയൊക്കെ ഒരുപാട് കാലമൊന്നും വെച്ചേക്കത്തില്ലല്ലോ. ഇനിയിപ്പം നമുക്ക് കഴിക്കാനൊരു കൊതി വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ട് സലാഡ് അങ്ങനെ ഒക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ അതിലൊക്കെ ഫലൂദ പോലെയുള്ള സാധനങ്ങളിലൊക്കെ ഇടുമല്ലോ, അതിനൊക്കെ നമുക്കിതെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഉള്ള സമയത്ത് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക. അതാണ്ട് ഞാനിതൊന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുകയാണേ. പിന്നെ നമ്മൾ ഇത് ഓരോരുത്തരും പറയും പിന്നെ ഇതിങ്ങനെയൊക്കെ ഇരിക്കാൻ പോകുന്നു സംശയമുള്ളവർ കാണുമേ. ആ സംശയമുള്ളവരുടെ സംശയം ഞാൻ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞതിന് ശേഷം തീർത്ത് തരാം. എല്ലാം ഞാൻ എടുത്ത് കാണിച്ചു തരാം ഫ്രിഡ്ജ് ഫ്രീസറിൽ നിന്നും കേട്ടോ. അപ്പോൾ അതാണ്ട നമ്മുടെ മാങ്ങ. അപ്പം നമ്മൾ രണ്ട് മണിക്കൂർ ഫ്രീസറിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നതാണ് ഈ മാങ്ങ കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ നമ്മുടെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ട് പുറത്തെടുത്തിട്ട് ഒന്ന് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, അതായത് എന്താ പറയുന്നത്, പാത്രത്തോടെടുത്തൊന്ന് തിരിച്ച് മറിച്ചാക്കിയിട്ട് അപ്പോൾ ഒറ്റ ഒറ്റയായിട്ട് കിടക്കും, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഏതാണ്ട് കണ്ടോ. ഇനി വീണ്ടും നമ്മൾ ആ ഫോയിൽ പേപ്പർ ഒന്ന്, അലൂമിനിയം ഫോയിൽ ഒന്നും കൂടി അതിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുകയാണ്. അത് അവിടെ ഇരുന്നോളൂ, എത്ര നാൾ കഴിഞ്ഞിട്ട് വേണേലും നമുക്കെടുക്കാം. അപ്പം ഞാൻ ബാക്കി വന്ന കുറേ മാങ്ങകളും കൂടി ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് എടുക്കുകയാണേ. അപ്പോൾ അതിൽ കുറേ അങ്ങ് പിന്നെ ഈ ടെറസിൻ്റെ മുകളിൽ മുകളിൽ നിന്ന് വീഴുന്നതല്ലേ, കുത്തി വീഴുമ്പോഴത്തേക്ക് കുറച്ച് ഭാഗം കണ്ടു, അത് കേടല്ല, അത് കറുത്തിരിക്കും. പക്ഷെ എന്നാലും ഞാനത് കളഞ്ഞില്ല. അതിൽ നല്ലത് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രൂപത്തിൽ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നത് കാണിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ നിന്ന് നല്ല മാങ്ങ കുറച്ചെടുത്തിട്ട് ഞാൻ സാധാരണ ഈ പഞ്ചസാര ഇടാതെ നമ്മൾ സാധാരണ പച്ചമാങ്ങ എങ്ങനെ സൂക്ഷിച്ച് ഫ്രീസറിൽ വെക്കുമോ അതേമാതിരി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. താണ്ട ഞാൻ നല്ലതായിട്ട് ഉള്ള മാങ്ങ കുറച്ചെടുത്തിട്ട് ദാ ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് നിരത്തിയിട്ടു. നിരത്തിയിട്ടിട്ട് ഞാൻ ഇതേപോലെ രണ്ട് മണിക്കൂർ നമ്മൾ ഒന്ന് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ദാ ബാക്കി മാങ്ങ ഞാനെല്ലാം ഒന്ന് പൂളി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മിക്സി കേടായിരുന്നു, ഇദ്ദേഹം എടുത്തുകൊണ്ട് പോയി, എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി എന്തൊക്കെയോ ഒന്ന് പണിഞ്ഞു. അപ്പോൾ അത് നല്ല ഇതായിട്ട് വന്നു. അപ്പം ഞാൻ ബാക്കി ഒരുമാതിരി ഒന്ന് ഒന്ന് ചളുങ്ങിയ മാങ്ങയുണ്ടല്ലോ അതെല്ലാം കൂടെ കളയാതെ ദാണ്ട ഒന്ന് അടിച്ചെടുക്കുകയാണ് മിക്സിയുടെ ജാറിലിട്ട്.
നമുക്ക് ബാക്കി വന്ന ലാസ്റ്റത്തെ മാ മാമ്പഴമാണ്.
അത് നമ്മളിതാ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കുക. ഇത് നമ്മളിതിൻ്റെ അകത്തേക്ക് ഒരല്പം നെയ്യ് കൂടി ചേർത്തിട്ട് ഒന്ന് വറ്റിച്ച് നമ്മുടെ ജാമ് പരുവത്തിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പുഡിങ്ങുകൾ, മാമ്പഴ പുഡിങ് ഉണ്ടാക്കുമ്പോൾ, അതുപോലെ തന്നെ നമുക്ക് കൊണ്ടുള്ള ബോണ്ട ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്. അപ്പം ഞാൻ എന്താ അതിലൊരല്പം നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾക്ക് എടുക്കാം കേട്ടോ. ലാസ്റ്റത്തെ മാങ്ങയാണേ. കുറച്ച് പച്ചമാങ്ങ നിൽപ്പുണ്ട്, അത് പിള്ളേർക്ക് കൊടുത്തു വിടാൻ ആരെങ്കിലും പോകുന്നവരുടെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമാങ്ങ നിർത്തിയിട്ടുണ്ട്. ഇപ്പം പൂത്തത് ഈ ഈ നമ്മുടെ ഈ ആദ്യത്തെ ഞങ്ങൾ വരുന്ന സമയത്ത് ഉണ്ടായി നിന്നതെല്ലാം പഴുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പൂപ്പിൽ കുറച്ച് മാങ്ങ നിൽപ്പുണ്ട്. ബാക്കി ഇത് കളയാതെ എനിക്ക് കളയാൻ മനസ്സ് വരുന്നില്ല. ഞാൻ ഒരു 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 നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് അതൊന്നും വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോഴാണ് ഇതൊന്ന് കാണിക്കാം. ഇനി മാങ്ങ അടുത്ത വർഷമെങ്കിലും ഒരുപാട് മാങ്ങയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ ഇത് ഫ്രീസ് ചെയ്ത് വെച്ചാൽ മതി. ചിലരയ്യോ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കുന്നതിന് കുട്ടികളെ സ്കൂളിൽ വിടുന്ന ആ ഒരു വീഡിയോ ഞാൻ ഇട്ടപ്പോൾ കുറേ വിമർശനം വന്നു. ഫ്രിഡ്ജെന്ന് പറയുന്നത് നമുക്ക് സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാനാണ്. അത് ഞാൻ മീൻകറി പോലും നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാറില്ല. ഏ അപ്പം ഇത് നമ്മുടെ ജോലി എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറികൾ അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും പുരട്ടി ഫ്രീസ് ചെയ്ത് ഫ്രീസറിൽ അല്ല സോറി ഫ്രിഡ്ജിൽ വെക്കുന്നതിന് അയ്യോ ഇതെന്തിനാ അങ്ങനെ വെക്കുന്നത്, ഇവരൊക്കെ പിന്നെ ഫ്രിഡ്ജ് കബോർഡായിട്ടായിരിക്കും തുണി മടക്കി വെക്കാൻ ഉപയോഗിക്കുമായിരിക്കും. അത് പോട്ടെ, സാരമില്ല. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഫ്രോസൺ സാധനങ്ങൾ ഇവരാരും ഉപയോഗിക്കുന്നവരല്ല. കൊള്ളാം, ഗൾഫ് രാജ്യങ്ങളിൽ ഈ ഫ്രോസൺ സാധനങ്ങളല്ലേ മുക്കാൽ ഭാഗം ഉപയോഗിക്കുന്നത്. ഏ അതെല്ലാം ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഉണ്ടാക്കുന്നതാണോ? അല്ലല്ലോ. നമ്മളിത് മീ പിന്നെ മട്ടനോ ചിക്കനോ ബീഫോ നന്നായിട്ട് വേവിച്ചിട്ട് വറ്റിച്ച് തോർത്തി ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. അതിനും വിമർശനം വന്നേ. അപ്പം ബഹുജനം പലവിധം എന്തെങ്കിലുമൊക്കെ കമ പിന്നെ നെഗറ്റീവ് കണ്ടുപിടിക്കാൻ കുറേ കമൻറ്റോളികളുണ്ടല്ലോ, നെഗറ്റീവ് മാത്രം നോക്കിയിരിക്കുന്ന. അപ്പോൾ ഇഷ്ടമുള്ളവർ സ്വീകരിച്ചാൽ മതി, ഇഷ്ടമുള്ളവർ കണ്ടാൽ അത് അത് പ്രയോജനപ്പെടുത്തിയാൽ മതി. അപ്പാ നമ്മളാരെയും നിർബന്ധിക്കുന്നില്ല. ഇതൊക്കെ കഴിച്ചിട്ട് എൻ്റെ മക്കൾക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അവർ നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നു. തമ്പുരാൻ ഇന്ന് ഇന്ന് വരെയും നാളെയും അള്ളാഹുവിൻ്റെ കൈകളിലിരിക്കുന്നു. അപ്പോൾ ഞാനിത് ഉപ്പ് റെഡിയാക്കി ഫ്രീസറിലേക്ക് തണുപ്പിച്ചിട്ട് വെക്കുവേ. ഞങ്ങൾക്കൊരു കുഴപ്പവും വന്നിട്ടില്ല. ഫ്രീസ് ചെയ്ത് വെച്ചാൽ എന്താ കുഴപ്പം? ഓ ഫ്രിഡ്ജും ഫ്രീസറും ഒക്കെ ഇവരെല്ലാം ഷർട്ടും മുണ്ടും സാരിയും ചുരിദാറും ഒക്കെ മടക്കി വെക്കാനായിട്ട് ഉപയോഗിക്കുവാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അതാ കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റിയിട്ട് മൊത്തം പൊട്ടിത്തെറിക്കും കേട്ടോ. ഞാൻ ദേ ഈ അടപ്പ് ഈ അടപ്പ് വെച്ചിട്ട് മൂടി വെച്ചിരുന്നിട്ട് പിന്നീട് അതിൽ നിന്ന് എടുത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇത് അലുവ പോലെ ഒന്നാക്കിയെടുക്കുക.
ഒന്ന് വിട്ട് വരണം. ഞാൻ അതിനെ ഒരല്പം നെയ്യ് ചേർത്ത് കൊടുത്തത്. ഇത് കുറച്ച് നാൾ ഇരുന്നാലും കേടാകാതിരുന്നോളും. നമുക്കിപ്പം പായസം വെക്കണം, അല്ലെ പുഡിങ് ഉണ്ടാക്കണം, അല്ലെ ഒരു കേക്ക് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ബോണ്ട ഉണ്ടാക്കണം. ഇത് മാമ്പഴം വെച്ചിട്ട് ഒരുപാട് റെസിപ്പികളുണ്ട്. നിങ്ങൾ എൻ്റെ ആദ്യകാല വീഡിയോസ് എടുത്ത് നോക്കൂ, മാമ്പഴം വെച്ചിട്ടുള്ള ബോണ്ട സഹിതം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആദ്യത്തെ വീഡിയോസൊക്കെ ഒന്ന് സമയം കിട്ടുമ്പം വേണ്ടവർ, അതൊന്നും ഒത്തിരി സമയമൊന്നുമില്ല, പാചകം മാത്രമുള്ളതാണ്, പാചകമൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തീരുന്നതുമാണേ. അപ്പം ഇപ്പം എൻ്റെ പാചകം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത്രയും സംസാരിക്കുന്നത് പോലും. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രമാണേ. അപ്പം അതാ നമ്മുടെ മാമ്പഴം നന്നായിട്ട് കണ്ട വെള്ളമെല്ലാം വറ്റി അലുവ പോലെ ആയിട്ടുണ്ട് കണ്ടോ. അതെ, ഇങ്ങനെ വിട്ട് വരുന്ന പരുവമാകണം. അതുവരെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. എനിക്കിത് കളയാൻ മനസ്സില്ലാത്തത് കൊണ്ട് പിന്നെ കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ആൾക്കാരെല്ലാം കൊണ്ടുപോയി. ഇത് ബാക്കി ഇരുന്നതാണ്, ലാസ്റ്റത്തെ മാങ്ങയാണ്. അപ്പോൾ എനിക്കത് ഈ എടുത്ത് പഴുത്ത് നന്നായിട്ട് പഴുത്ത് പോയതാണ്. പക്ഷേ എനിക്കത് കളയാൻ മനസ്സ് വന്നില്ല. ഞാൻ ചെത്തിയെടുത്ത് എല്ലാം എടുത്തതാണേ. നമുക്കിത് ഇതേണ്ട ബ്രെഡിൻ്റെ അകത്ത് ജാമായിട്ട് ഇതിങ്ങനെ തന്നെ, ഇത് ഞാനിതിൻ്റെ അകത്ത് ഒരു ഒരു അരക്കപ്പ് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്, ഒരു നാരങ്ങ നീരും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ജാമായിട്ട് ഉപയോഗിക്കാം, പുഡിങ്ങിനെടുക്കാം, പായസത്തിനെടുക്കാം, അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കാം, ബോണ്ട, അങ്ങനെയുള്ള എന്ത് കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാമ്പഴം നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിതാ ജാമിൻ്റെ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഞാൻ തീ ഇനി ഓഫാക്കാൻ പോവുകയാണേ. ഒരു സ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കാരണം ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. ഇത് ഹൽവ പോലെ വേണമെങ്കിൽ കഴിക്കാം. പാകമെന്ന് പറയുന്നത് ഇതാ നമ്മൾ സ്പൂണിൽ തവിയിലെടുത്ത് ഇങ്ങനെ ഒന്ന് ചരിച്ചാൽ പെട്ടെന്ന് വീഴരുത്. കണ്ട കണ്ട ഇതാണ് അതിൻ്റെ കറക്റ്റ്. നമ്മുടെ മാമ്പഴം പൾപ്പാക്കി അലുവ കഷ്ണം പോലെ ആക്കി എടുത്ത് കണ്ട. അയ്യോ എൻ്റെ പൊന്നെ, ഇത് മാത്രമായിട്ട് കോരി കഴിച്ചിട്ട് എന്തോ ഒരു ടേസ്റ്റ് എന്നറിഞ്ഞോ. പഴുത്ത മാങ്ങ കളയാതെ ദേ ഇങ്ങനെ ചെയ്ത് ജാമ് പോലെ ആക്കിയിട്ട് നമുക്ക് ഒത്തിരി ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇതിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് പായസം വയ്ക്കാം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇതെല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ. ഞാനിതൊരു അല്പം കഴിച്ചിട്ടുണ്ടല്ലോ, എന്തൊരു ടേസ്റ്റ് എന്നറിഞ്ഞോ. അപ്പം നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ നമ്മൾ ആ പാത്രത്തിൽ നിരത്തി വെച്ചത് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം പഞ്ചസാര ഇട്ട് വെച്ചില്ലേ, അതിൻ്റെ മുകളിൽ തന്നെ ഞാൻ നിരത്തി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അതെനിക്ക് വീഡിയോ എടുക്കാൻ ഇതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഴുത്ത മാങ്ങ ജാമ് പോലെ ആക്കി ഞാനത് കോരിയെടുത്ത് നമ്മുടെ ചക്ക വരട്ടുന്നത് പോലെ തന്നെയാണ് അത്. അതുപോ ചക്ക വരട്ടുമ്പോഴും മാങ്ങ വരട്ടിയെടുക്കുമ്പോഴും നമ്മുടെ ദേഹത്ത് തെറിച്ച് വീഴാതെ നിങ്ങൾ സൂക്ഷിച്ചോണം. ഞാൻ ആ കാണിച്ചു തന്നതുപോലെ പകുതി മുക്കാൽ ഭാഗത്തോളം പാത്രത്തിനൊന്ന് അടച്ച് വെച്ചിട്ട് ബാക്കി പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, പഴുത്ത മാങ്ങ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്തോ ഒരു രുചിയാണെന്നറിയാമോ. നമ്മൾ
ജാമല്ല ഇത് കേട്ടോ, എന്തൊരു ടേസ്റ്റാണ്. വേറെ ഒന്നും ചേർത്തിട്ടില്ല ഇതിൽ. നമ്മുടെ പഴുത്ത മാങ്ങ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയും ചേർത്തു. ഒരു മുറി നാ ഒരു നാരങ്ങ, ഒരു മുറിയല്ല, ഒരു നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു നന്നായിട്ട് വറ്റിച്ചെടുത്തതാണ് കേട്ടോ. എന്തോ ഒരു രുചിയെന്നറിയാമോ, എനിക്ക് സത്യം പറഞ്ഞാൽ കഴിച്ചിട്ട് മതി വരുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ്. ദേ ഞാനിതൊന്ന് രുചിച്ച് നോക്കുവാണ് കണ്ട, അടിപൊളിയാ. ഒരല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ടേ. അപ്പോൾ ആ നെയ്യുടെ ടേസ്റ്റും എല്ലാം നമുക്ക് ബ്രെഡിൻ്റെ അകത്ത് തൂത്ത് കഴിക്കാം,
വെറുതെ കോരി ഇങ്ങനെ കഴിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം മാങ്ങ വീട്ടിലുള്ളവരാരെങ്കിലുമൊക്കെ മാങ്ങയോ ചക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് സൂക്ഷിക്കുക, അല്ലെ അടുത്ത വർഷം ചെയ്യുക. നമ്മുടെ വീഡിയോയുടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.